Hi guys, chattambiparuserial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പ്രിയനെ അറസ്റ്റ് ചെയ്തതിന് അമ്മ ദേഷ്യത്തിൽ നമ്മുടെ പാർവതിനെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ അന്വേഷിച്ച് പാർവതിന്റെ ഹോസ്റ്റലിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയന്റെ അമ്മയും അനിയത്തിയും കൂടി. എന്നിട്ട് നമ്മുടെ പാർവതിനെ കണ്ടിട്ട് നീയാണല്ലേ എന്റെ മോനെ കേസ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതിനെ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ പാർവതിന്റെ ഫ്രണ്ട്സൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് അത് തെറ്റ് ചെയ്തത് കൊണ്ടായിരിക്കില്ലേ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോയി ചോദിക്കൂ, അല്ലാണ്ട് തെറ്റ് ചെയ്യാണ്ട് ഒരിക്കലും പാർവതി അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയും. പക്ഷെ പാർവതിക്ക് ആകെ സങ്കടം വരും. നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മ പറയണത്. ഞാനപ്പോൾ വാർഡൻ പറയും, പ്രിയനെ എനിക്കറിയാം, അതുപോലെ തന്നെ പാർവതിനെ എനിക്കറിയാം, പക്ഷെ പാറു അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, പ്രിയനും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കണം, അത് നമുക്ക് കണ്ടുപിടിച്ച് തന്നെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വാർഡൻ അവിടെ നിന്ന് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവർ റൂമിലിരുന്ന് സംസാരിക്കുമ്പോൾ രാത്രി ആയിഷയും ഇവർ എല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് അതിന്റെ ഇടയിൽ മുക്ത ഓടി വന്നിട്ട് പറയും, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി പൊക്കോ എന്ന് പറയുമ്പോൾ നമ്മുടെ പാർവതിന്റെ ഫ്രണ്ട് പറയും, അതെങ്ങനെ നിനക്ക് പറയാൻ കഴിയും, എന്താണ് അതെങ്ങനെ നിനക്ക് പറയാൻ കഴിയും, കാരണം ഇത് നിന്റെയാണോ, ഇത് നീ ഇവിടെ ഇറങ്ങിപ്പോവാൻ പറയാൻ നിന്റെ നീ എന്താ ഇവിടുത്തെ മേയറാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം നീ മേയറൊന്നുമല്ലല്ലോ, അപ്പോൾ നീ മിണ്ടാതിരിക്ക്, ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വാർഡനാണ്, വാർഡൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം, ആ മേയറും മേയറിന്റെ കൂട്ടാളികളും ഒക്കെ ഇപ്പോൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടുന്ന് മുക്ത ദേഷ്യം കൊണ്ട് കാണിച്ചു തരാം എല്ലാവരെയും പറഞ്ഞിട്ട് ഓടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഐഷ പറയും, കൃഷ്ണഭക്തിയായി നടന്ന നീ ഇങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങിയോ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ പറയും, ആ പിന്നെ ഞാനും ഇപ്പോഴാണ് കരുതുന്നത് എനിക്ക് പ്രതികരിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അതിനുശേഷം കാണിക്കുന്നത് പി കെ ആറുടെ വീട്ടിലേക്ക് സാറെ കാണാൻ വേണ്ടി ഒരു പെണ്ണ് ഒരു പെൺകുട്ടി കയറി വരികയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയൻ സപ്പോർട്ട് ചെയ്ത്, അതായത് പ്രിയൻ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ച കുട്ടിയാണ് വേഗം വന്നിട്ട് സെക്യൂരിറ്റിയോട് സംസാരിക്കുമ്പോൾ സാറ് ഇവിടെ ഇല്ല, സാറെ കാണാൻ പറ്റില്ല, ഈ രാത്രി കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സാറിന്റെ മകൻ അവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ സാറിന്റെ മകൻ വന്നിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കടത്തി വിടുമോ പറയുമ്പോൾ എന്താണ് കാര്യം പറയുക പറഞ്ഞ് പ്രിയന്റെ കാര്യങ്ങളെല്ലാം പറയും. പ്രിയൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നടന്നതാണ്, എങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും, കാരണം നാളെ ഇവനെ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയി നടക്കാനാണല്ലോ താല്പര്യം. അപ്പോൾ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയനെ പുറത്തിറക്കാനാണ് സാധ്യതയുള്ളത്. സത്യം എന്താണെങ്കിലും പാർവതി തന്നെ കണ്ടുപിടിക്കും, യഥാർത്ഥ കുറ്റവാളിനെ ജയിലിലേക്ക് അയക്കുകയും ചെയ്യും പാർവതി. അപ്പോൾ അതെന്താണെങ്കിൽ നാളത്തെ എപ്പിസോഡ് ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ഞാൻ ചെറിയ ഷോർട്സ് ആയിട്ടാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ചില വീഡിയോസ് ലോങ് ആയിരിക്കും, നിങ്ങൾ വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് വാച്ച് ചെയ്യണം. തെറ്റുണ്ടെങ്കിലെല്ലാം ക്ഷമിച്ച് വാച്ച് ചെയ്യാൻ ശ്രമിക്കണേ. Okay, thank.